നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ ഒരാഴ്ചക്കിടെ സുരക്ഷാ വകുപ്പുകൾ നടത്തിയ റെയ്ഡുകളിൽ പന്ത്രണ്ടായിരത്തോളം നിയമലംഘകർ പിടിയിലായി. ഈ മാസം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരാണ് പിടിയിലായത്. ഇക്കൂട്ടത്തിൽ ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേർ ഇഖാമ നിയമലംഘകരും മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് പേർ നുഴഞ്ഞുകയറ്റക്കാരും ആയിരത്തി എണ്ണൂറ്റി മൂന്ന് പേർ തൊഴിൽ നിയമലംഘകരുമാണ്. ഇക്കാലയളവിൽ അതിർത്തികൾ വഴി രാജ്യത്ത് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരും അതിർത്തികൾ വഴി അനധികൃത രീതിയിൽ രാജ്യം വിടാൻ ശ്രമിച്ച നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും ഇഖാമ തൊഴിൽ നിയമ ലംഘകർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും ജോലിയും അഭയവും യാത്രാ സൗകര്യങ്ങളും നൽകിയ അഞ്ചു പേരും അറസ്റ്റിലായി. നിലവിൽ വിവിധ പ്രവിശ്യകളിലെ ഡീപ്പോർട്ടേഷൻ സെന്ററുകളിൽ കഴിയുന്ന മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് പേർക്കെതിരെ നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ഇക്കൂട്ടത്തിൽ ആറായിരത്തി എൺപത് പേർ വനിതകളും ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് പേർ പുരുഷന്മാരുമാണ്. സ്വദേശങ്ങളിലേക്ക് തിരിച്ചയക്കുന്നതിന് മുന്നോടിയായി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പേർക്ക് താൽക്കാലിക യാത്രാരേഖകൾ സംഘടിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളുമായി സഹകരിക്കും. മൂവായിരത്തി നാനൂറ്റി ഏഴ് പേർക്ക് മടക്കയാത്രാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ നടപടികൾ സ്വീകരിച്ചു. ഒരാഴ്ചക്കിടെ നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് നിയമലംഘകരെ രാജ്യത്തുനിന്ന് നാടുകടത്തിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദിയിൽ പീരിയോഡിക്കൽ വാഹന സാങ്കേതിക പരിശോധന സേവന കേന്ദ്രമായ ഫഹസ് ദൗരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട്. Saudi സ്റ്റാൻഡേർഡ്സ് മെട്രോളജി ക്വാളിറ്റി ഓർഗനൈസേഷനാണ് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ വാഹനങ്ങൾക്കായി ആനുകാലിക സാങ്കേതിക പരിശോധനാ സേവനങ്ങൾ നൽകാൻ കൂടുതൽ കേന്ദ്രങ്ങൾ ഒരുക്കുന്നത്. സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് സേവനം നൽകാനുള്ള ലൈസൻസ് അനുവദിച്ചതിനെ തുടർന്നതാണ് ഇത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നൂറ്റി പതിമൂന്ന് കേന്ദ്രങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങൾ മാത്രമാണ് ഉള്ളത്. അതേസമയം വ്യക്തിഗത വിവര സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കരട് നിർദ്ദേശങ്ങൾ പ്രസിദ്ധീകരിച്ചു. Saudi Data and Artificial Intelligence അതോറിറ്റിയാണ് കരട് നിയമത്തിന്മേൽ പൊതുജനാഭിപ്രായം തേടിയത്. വ്യക്തിഗത നിയമവുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് റെഗുലേഷൻ, രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്ക് അപ്പുറത്തേക്ക് വ്യക്തിഗത വിവരങ്ങളുടെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നിയന്ത്രണം എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും നിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടത്. ജൂലൈ അവസാനത്തിന് മുമ്പായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നിയമം വ്യക്തികൾക്ക് അവരുടെ വിവരവുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വിനിയോഗിക്കുന്നതിനും അനുകൂലമാകുന്നതിനോടൊപ്പം നിയന്ത്രണങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുന്നതിന് സ്വയം ബോധവാന്മാരാകുന്നതിനും സഹായിക്കുമെന്ന് ഈ രംഗത്തുള്ളവർ അഭിപ്രായപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.